നമസ്കാരം, ഞാൻ അദ്വൈത സന്തോഷ്, കല്ലറ S M V N S S higher secondary സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഏപ്രിൽ പത്തൊമ്പതിന് എമർജിങ് വൈക്കം സംഘടിപ്പിക്കുന്ന കലാകായിക പ്രതിഭകൾക്ക് നൽകുന്ന അവാർഡിന് എന്നെ തിരഞ്ഞെടുത്ത വിവരം സന്തോഷപൂർവ്വം ഏവരെയും അറിയിക്കുന്നു. ഇതിനായി എന്നെ പ്രാപ്തയാക്കിയ എൻ്റെ മാതാപിതാക്കൾക്കും Cricket Association for the Blind in കേരളയ്ക്കും കൈഹോച്ചുകു karate ക്ലാസ്സിനും എൻ്റെ ഗുരുക്കന്മാർക്കും എൻ്റെ സപ്പോർട്ടേഴ്സിനും നന്ദി. ബഹുമാനപ്പെട്ട മന്ത്രി V N Vasavan, sports commentator Shaiju Damodaran, cinema താരം അർജുൻ അശോകൻ തുടങ്ങി വൈക്കത്തെ കലാ സാംസ്കാരിക സാമൂഹിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഞങ്ങൾക്ക് അംഗീകാരം കിട്ടുന്നത് കാണാൻ നിങ്ങൾ തയ്യാറാണോ? ഡേറ്റും സമയവും മറക്കേണ്ട. ഏപ്രിൽ പത്തൊമ്പത് വൈകുന്നേരം നാല് മണി മുതൽ വൈക്കം ബീച്ചിൽ. Thank you.